നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. എല്ലാ പ്രവാസികൾക്കും Pravasi Malayali യുടെ ക്രിസ്മസ് ആശംസകൾ. ലോകമാകെ ക്രിസ്മസ് ആഘോഷത്തിലാണ്. ആളുകൾക്ക് ഒത്തുചേരാനും സന്തോഷം പങ്കുവെക്കാനുമുള്ള അവസരം കൂടിയാണ് ക്രിസ്മസ്. നക്ഷത്രങ്ങളും പുൽക്കൂടുണ്ടാക്കിയും വീട് അലങ്കരിച്ചും ക്രിസ്മസ് വിഭവങ്ങൾ ഉണ്ടാക്കിയും ആഘോഷം പൊടിപൊടിക്കുകയാണ്. ക്രിസ്മസ് കാലം എത്തിയതോടെ പലതരത്തിലുള്ള ഗ്രാഫിക്സ് ആണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. എന്നാൽ യു എ ഇ വിമാന കമ്പനി ഇത്തവണ ലോകത്തെ തന്നെ ഞെട്ടിച്ചിരിക്കുകയാണ്. ആഗോള വിമാന കമ്പനിയായ എമിറേറ്റ്സ് ആണ് വ്യത്യസ്തമായ വീഡിയോയുമായി എത്തി സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ക്രിസ്തുമസ് വീഡിയോയാണ് എമിറേറ്റ്സ് എയർലൈൻസ് പുറത്തുവിട്ടിരിക്കുന്നത്. ക്യാപ്റ്റൻ ക്ലോസ് ടേക്ക് ഓഫിന് അനുമതി തേടുന്നു എന്ന കുറിപ്പോടെയാണ് എമിറേറ്റ്സ് ഹൺഡ്രഡ് പിക്സലിനൊപ്പം വീഡിയോ ഷെയർ ചെയ്തിരിക്കുന്നത്. സാന്റാക്ലോസിന്റെ തൊപ്പിയും ധരിച്ച് കലമാനുകൾ വഹിച്ചുകൊണ്ട് പോകുന്ന എമിറേറ്റ്സ് വിമാനത്തെയാണ് വീഡിയോയിൽ കാണാൻ സാധിക്കുന്നത്. സാന്റയുടെ വാഹനം പോലെ ആക്കിയിരിക്കുകയാണ് എമിറേറ്റ്സ് വിമാനം. റൺവേയിലൂടെ മുന്നോട്ട് പോകുന്നതനുസരിച്ച് കലമാനുകൾ വേഗത കൂട്ടി അവസാനം പറന്നകലുകയാണ്. ഒരു തൊപ്പിയെല്ലാം എമിറേറ്റ്സ് വിമാനത്തിൽ വെച്ചിട്ടുണ്ട്. വിമാന കമ്പനി ഇന്നലെ പങ്കുവച്ച വീഡിയോ ഇതിനകം തന്നെ കണ്ടത് അറുപത്തിയഞ്ച് ലക്ഷത്തിലധികം പേരാണ്. നാല് ലക്ഷത്തിലധികം പേർ വീഡിയോ ലൈക്ക് ചെയ്തിട്ടുണ്ട്. ഇൻസ്റ്റഗ്രാമിലും വീഡിയോ വളരെയധികം വൈറലായിരിക്കുകയാണ്. വളരെ രസകരമായ കമന്റുകളാണ് സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. ക്രിസ്മസ് ഗാനമാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ആകാശത്തേക്ക് പതിയെ വിമാനം ഉയരുന്ന വീഡിയോയാണ് പുറത്തുവിട്ടത്. ക്യാപ്റ്റൻ ക്ലോസ് ടേക്ക് ഓഫിന് അനുമതി തേടുന്നു എന്ന അടിക്കുറിപ്പോടെയാണ് വീഡിയോ പോസ്റ്റ് ചെയ്തത്. അഞ്ച് ലക്ഷത്തിലധികം പേർ വീഡിയോ കണ്ടു. എന്തായാലും വളരെ രസകരമായ കമന്റുകളോടുകൂടി വീഡിയോ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. അതേസമയം പുതുവത്സര രാവ് യു എ ഇയിൽ ആഘോഷമാക്കാൻ വിവിധ എമിറേറ്റുകളിൽ ഒരുക്കങ്ങൾ പൂർത്തിയായി. ലോകത്തിലെ ഏറ്റവും മനോഹരമായ ആഘോഷ പരിപാടികളാണ് വിവിധയിടങ്ങളിലായി ഒരുക്കിയിട്ടുള്ളത്. ലക്ഷക്കണക്കിന് വിനോദസഞ്ചാരികളും താമസക്കാരും ഇമറാത്തിലെ പുതുവത്സരാഘോഷ അനുഭവത്തിനായി കാത്തിരിക്കുകയാണ്. എല്ലായിടത്തും വെടിക്കെട്ടും കലാപരിപാടികളുമാണ് ആഹ്ലാദത്തിന് മാറ്റുകൂട്ടാനായി പ്രധാനമായും ഒരുക്കിയിട്ടുള്ളത്. സഞ്ചാരികൾ വന്നു നിറയുന്ന രാജ്യത്തെ മുഴുവൻ സ്ഥലങ്ങളിലും ഒരുക്കം പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. കൂടുതൽ പാർക്കിംഗ് സൗകര്യവും കാണികൾക്ക് സുരക്ഷിതവുമായി വീക്ഷിക്കാനുള്ള സജ്ജീകരണങ്ങളും ഇതിലുണ്ട്. കഴിഞ്ഞ വർഷം കോവിഡിന്റെ അല്പം നിയന്ത്രണത്തിനിടയിലാണ് ആഘോഷങ്ങൾ നടന്നതെങ്കിൽ ഇത്തവണ പൂർണ്ണമായും സുരക്ഷിതമായ അന്തരീക്ഷത്തിലാണെന്ന പ്രത്യേകതയുമുണ്ട്. ദുബായിൽ വിപുലമായ പുതുവത്സരാഘോഷ പരിപാടികളാണ് ഇത്തവണ ഒരുക്കിയിട്ടുള്ളത്. കരിമരുന്ന് പ്രയോഗവും വിവിധ കലാപരിപാടികളും എമിറേറ്റിലെ സുപ്രധാന സ്ഥലങ്ങളിലെല്ലാം ആഘോഷത്തിന് മാറ്റുകൂട്ടും.
കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.